കൂട്ടത്തിൽ ഞാൻ ആദ്യം പക്രു ചേട്ടനെയും തുടങ്ങാം.
ആ.
കണ്ണാടിയൊക്കെ വെച്ച് തള്ളാൻ റെഡി ആയിട്ട് വന്നിരിക്കുന്നത് പക്രു ചേട്ടനെയും തുടങ്ങും. പക്രു ഐശ്വര്യമായിട്ട് ഇതുവരെയുള്ളതൊക്കെ വിട്ടേക്ക്, മറന്നേര്.
അല്ല, ഞാനിത് വെച്ച് വന്നപ്പോഴത്തേക്കിന് ഞാൻ ഒരു ഇതായിട്ട് തോന്നിയായിരുന്നു. നവ്യ ചോദിച്ചു ഇതെന്താ ഇതെന്താന്ന് പറഞ്ഞ
ഹെക്സഗൺ
ഹെക്സഗണലാണല്ലോ ഒന്ന് ഷേപ്പ്.
ആ, ഞാൻ പറഞ്ഞു അതൊന്നുമല്ല, കണ്ണാടി. അത്രേ നമുക്കറിയുള്ളൂ.
ലളിതമാ. ആ
പിന്നെ ഈ കണ്ണാടി വെച്ചതിന് കാരണം പലപ്പോഴും ഇങ്ങനെ പലരും ഈ തള്ളാണോ, സ്റ്റൈലിന് വേണ്ടിയിട്ട് വെക്കുന്നതാണോ, തള്ളിന് ഇതൊന്നുമല്ല. ഈ ആള് മുന്നിൽ കൂടെ നടന്നു പോകുമ്പോൾ പൊടി വന്നിട്ട് ഐ ഇൻഫെക്ഷൻ ഇടയ്ക്കിടയ്ക്ക് വരാം.
ആ
അത് ഇയാളെന്നല്ല, എല്ലാവരും നടക്കുമ്പോൾ. അതുകൊണ്ട് ഇത്രയും ഭൂമിയിൽ നിന്ന് നമ്മൾ നല്ല ലെവലിലാണല്ലോ, ലോ ലെവലിൽ നിൽക്കുന്നതുകൊണ്ട് ഇതിങ്ങനെ വന്ന് വന്ന് കണ്ണിന് പ്രശ്നമായപ്പോൾ അങ്ങനെ വെച്ച് തുടങ്ങി അങ്ങനെ ശീലമായെന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഇതൊരു തള്ളല്ല.
പക്ഷെ നല്ല ഭംഗിയുണ്ട് ചേട്ടാ.
ആ നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
ഏതൊക്കെ വെച്ചിട്ട് ഐശ്വര്യമായിട്ട് പക്രു ചേട്ടൻ തള്ളി തുടങ്ങാം നമുക്ക്. കേട്ട തള്ളോ അല്ലെങ്കിൽ ഇതുവരെ പറഞ്ഞതിൽ ഏറ്റവും ഒരു ഗടാഗടിയൻ തള്ളൊക്കെ വെച്ച് നമുക്ക് തുടങ്ങാം ഇന്ന്.
അല്ല, ഞാൻ അറിയാതെ എന്നിൽ ആരോപിക്കപ്പെട്ടൊരു തള്ളുണ്ട്. കാരണം വർഷങ്ങളായിട്ട് ഇവർക്കൊക്കെ അറിയാവുന്ന കാര്യം, ഒരുപാട് പ്രോഗ്രാമുകൾ ചെറിയ ചെറിയ സ്റ്റേജുകളിലൂടെ പൈസ ചെറിയ ചെറിയ പൈസ കൂട്ടി വെച്ച് നമ്മളങ്ങനെ വന്ന് ഇപ്പം നിൽക്കുന്നൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയല്ലോ.
ആ ആ
അത് കിട്ടിക്കഴിഞ്ഞതിനോട് ശേഷം ചിലരൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങി, ഒരു തള്ളായിട്ട് വേണമെങ്കിൽ നമുക്കത് എടുക്കാം, മറ്റൊന്നുമല്ല, ഇവൻ ഈ ഉണ്ടാക്കിയതെല്ലാം ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ നിന്ന് കാശ് കിട്ടിയിട്ടാ, ഡോളർ ഇങ്ങനെ മാസം വരികയെന്ന്. അതുകൊണ്ട് ചെറിയ പിരിവൊക്കെ കൊടുത്ത് ആരും മേടിക്കുന്നില്ല ഇപ്പോൾ.
ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയല്ലേ, വലിയ ബിരിയാണിയാണ്.
ആ പിന്നെ ഡോളറല്ലേ വരുന്നത്, അതും കൂടെ പറഞ്ഞേക്കാം. ഒരു പൈസ പോലും കിട്ടൂല കേട്ടോ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയ പേര് മാത്രമേ ഉള്ളൂ.
പക്ഷെ നീ അന്ന് പറഞ്ഞ എന്തോ ഒന്നര കോടി രൂപ കിട്ടിയെന്ന് പറഞ്ഞാൽ അത് തള്ളായിരുന്നു.
അതന്ന് ഞാൻ അത് തള്ളായിരുന്നു,
ഏ
അത് ഗിന്നസ് ട്രൂപ്പിൽ നിന്ന് കഴിഞ്ഞാലാണ്.
അത് തള്ളായിരുന്നു. അത് കാരണം അത് പറഞ്ഞ വേറൊന്നുകൊണ്ടുമല്ല, നിന്നെ ചെറുതായിട്ടൊന്ന് മൂഡൗട്ടാക്കാൻ വേണ്ടി.
അത് കൊള്ളായിരുന്നു. ഒരാൾ നന്നായി എന്ന് പറയുമ്പോ മറ്റൊരാൾക്ക് ഉണ്ടാവുന്ന ഒരു സ്വാഭാവികമായ വേദന.
ചെറിയൊരു വേദന ഉണ്ടാവുമല്ലോ.
അവൻ അത്രക്ക് പൈസ കിട്ടു കേട്ടോ. പിന്നെ ഇവൻ ചോദിച്ചു, എടാ എങ്ങനെയാടാ ഇതിനകത്ത് കയറാൻ പറ്റുന്നത്? ഏഹ് അപ്പൊ ഞാൻ പറഞ്ഞു എന്തേലും കഴിവ് വേണം, പ്രത്യേക കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ. ആ അങ്ങനെയാണോ, അതിനുള്ള ശ്രമത്തിലാ പുള്ളി ഇപ്പോ.
എന്നാ പിന്നെ ഞാൻ ഇല്ല.
അതല്ലേ
ആ
അല്ല, അസീസ് അസീസ് പറയായിരുന്നു പരിശ്രമിക്കേണ്ട ആവശ്യമില്ലാന്ന്. എന്റെ റെക്കോർഡിൽ കയറാനാ പരിശ്രമിച്ചോണ്ടിരുന്നത് ഗിന്നസ് റെക്കോർഡില്.
അല്ല, ഞാൻ ഏതില്? ആ അല്ല, പൈസ കിട്ടില്ല, പിന്നെ എന്തിനാണ് പരിശ്രമിക്കുന്നത്?
ഇപ്പൊ പറഞ്ഞില്ലേ
അതുകൊണ്ട് പൈസ വേണം, എന്തിനും പൈസ വേണം.
ഒരുപാട് പരിശ്രമങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ
ഇനി ഓസ്കാർ കിട്ടിയാലും പൈസ വേണം. പൈസ തന്നാലേ ഞാൻ
ഓസ്കാർ
എന്നാലും പിന്നെ ഓർമ്മിക്കും.
അതുകൊണ്ടല്ലേ വേണ്ടാന്ന് പറഞ്ഞത്.
ആ അതാണ്
കഴിഞ്ഞ കഴിഞ്ഞ വർഷം അങ്ങനെയല്ലേ വേണ്ടാന്ന് പറഞ്ഞു.
ഒരെണ്ണം തരാമെന്ന് പറഞ്ഞു, പക്ഷെ വേണ്ടെന്ന് പറഞ്ഞു, പൈസ ഇല്ല.
വേണ്ടാന്ന് പറഞ്ഞു.
അസിസ്ക പറഞ്ഞിട്ട് പിന്നെ തുടങ്ങിക്കോട്ടെ, ഒരു സൈഡിൽ നിന്ന് തുടങ്ങി.
അല്ല, ഞാൻ ഈ പരിപാടിക്ക് എന്നെ വിളിച്ചപ്പോൾ ഇതിൻ്റെ ഇത് പറഞ്ഞു, ഇത് തള്ളൽ എന്ന്.
ആ
അപ്പം ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം ഞാനില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ തള്ളിയിട്ടില്ല.
തള്ളാൻ.
ആ കറക്റ്റ്.
സത്യം, ഞാൻ സത്യസന്ധമായ രീതിയിലാണ് ഞാൻ ജീവിച്ച് ഇതുവരെ പോയിട്ടുള്ളത്.
ആ
ഇന്ന് വരെ ഒരു കാര്യത്തിലും ഞാൻ തള്ളിയിട്ടുമില്ല.
കുറെ കാലം സ്റ്റാർ മാജിക്ക് പിടിച്ചു നിന്ന് തന്നെ തള്ളിയിട്ടല്ലേ
ഏ അല്ല അല്ല, അത് തള്ളല്ല, ഇതൊന്നും തള്ളേ അല്ല.
പറഞ്ഞത് തന്നെയാണ് ഏറ്റവും വലിയ തള്ളു.
ആ ശരിക്കും അസിസ്ക്കൊക്കെ അറിയില്ല. ആ മുഖത്തോട്ട് നോക്കിയേ, ഇത്രയും
അതാണ്.
കളങ്കൻ.
നിഷ്കളങ്കത്വം തുളുമ്പുന്ന ഒരു ആ
അവൻ അന്നന്ന് ചെയ്ത തള്ളുകൾ അന്നന്ന് മറന്നു പോകുന്നുണ്ടാണ്.
അന്യ സംക്രാന്തിക്ക ഒരു ഒരു തള്ളു, ഇനി സംക്രാന്തിക്ക ഒരു തള്ളു
ആ ആ
ഞാൻ ഞാൻ തള്ളൽ ഇവൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ തള്ളലിന് പറയുന്ന ഒരാളല്ല.
അല്ലല്ല.
പക്ഷേ ഇതുണ്ടായ കാര്യമാണ്. നമ്മൾ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പേരിടുക എന്നുള്ളൊരു ചടങ്ങ് ഒരു വീട്ടിലുള്ളതാണല്ലോ എന്ന് പറഞ്ഞ പോലെ ഞാൻ ജനിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ചെവിയിൽ വന്ന് എൻ്റെ വാപ്പ എനിക്കിട്ട പേരെന്താണെന്നറിയോ?
അതെ അതെ.
എന്താണ്?
എന്താ?
ഇത് തള്ളല്ലോ കേട്ടോ, സിനിമാ നടാന്നാ.
ആ.
എന്നിട്ട് ആയില്ലല്ലോ.
ആയില്ലോ.
എപ്പോഴാ? ആര് പറഞ്ഞു?
എന്തോരം പടത്തില് നീ കാണാത്തോണ്ടാണ്.
ആയില്ല.
ഓ, ആ പുള്ളി ഒരു പടത്തിൽ അഭിനയിച്ചതിന്
പോട്ടെ. അല്ലല്ല തിരിഞ്ഞേട്ടാ
ആ ചെയ്തു.
മമ്മൂക്ക അങ്ങനെ ചെയ്തു, മമ്മൂക്ക വാരി തരുമായിരുന്നു, മമ്മൂക്കയുടെ കൂടെ നടക്കുമായിരുന്നു.
തിരിഞ്ഞേട്ടാ തിരിഞ്ഞേട്ടാ ഏ പറഞ്ഞേട്ടാ, നീ സിനിമ കാണാത്തോണ്ടാണ് മഞ്ഞുമ്മൽ ബോയ്സ് കേട്ടാ.
ഇല്ല.
ഇല്ല, ഇറങ്ങിയ പകുതി പടം കണ്ടിട്ടില്ല.
അല്ല, ഇത് കറക്റ്റാണ് കേട്ടോ.
ആ
സിനിമാ നടാന്നാണ് എന്നെ പേരിട്ടിരിക്കുന്നത്. ചിലപ്പം വരുമായിരിക്കും സിനിമ, വന്നു കഴിയുമ്പോഴാകാമല്ലോ.
ആ, അതെ,
ആ
അന്നേരം ഞാനിത് രജിസ്റ്റർ ചെയ്യാൻ നസീർ സംക്രാന്തി ഇത് മാറ്റി സിനിമാ നടൻ നസീർ എന്നാക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
അടിപൊളി അടിപൊളി.
അല്ല,
തള്ളല്ലോ,
അത് തള്ളല്ല, തള്ളല്ല.
സത്യത്തിൽ ഇത് തള്ളിയതാണോ ശരിക്കുള്ള?
ഉം.
തള്ളിയില്ല, റിയലാ.
തള്ളിയല്ല തള്ളിയില്ല.
ശരിക്കും ശരിക്കും.
അല്ല, നസീർ എന്നുള്ള പേര്. അപ്പൊ അച്ഛൻ ഇദ്ദേഹത്തിന്റെ വാപ്പ നസീർ സാറിന്റെ ഫാനായിരിക്കും.
അതെ അതെ,
അപ്പൊ അതുപോലെ ആദ്യം സിനിമാടാന്നിട്ടിട്ടാണ് പിന്നെ നസീർ എന്ന് പേരിട്ടിരിക്കുന്നത്.
നസീർ എന്നിട്ടത്
അത്
നീ എവിടെ പറ- ഇത്
ശരിക്കും
ആ ശരിക്കും അങ്ങനെ ഒരു കാഴ്ചപ്പാടാ.
പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ടാ
ഈ
ആ മുള്ളു തള്ളി തള്ളി അങ്ങ് പോവാ.
ഇതെല്ലാളും
ഈ ടിനിയേട്ടന്റെ comedy മനസ്സിലാക്കണമെങ്കിൽ എച്ച് ഡി എഫ് സി എന്ന് ലോൺ എടുക്കേണ്ടി
അല്ല, പുള്ളി മേളിന്ന്.
അല്ല, ഞാൻ അല്ല
വരും.
ഭൗതികമായിട്ടുള്ള
അല്ല ഞാന് ഇപ്പൊ ഇവ സിനിമാ നടന്റെ പേര് ഓർത്തിട്ടായിരിക്കും നസീർ എന്നിട്ടത്. എന്റെ അപ്പൻ എന്ത് ഓർത്തിട്ടായിരിക്കും എന്റെ പേരിട്ടെന്നാണ് ഞാൻ ഓർക്കണത്.
അതാ.
ശരിയാ, ടൈനി എന്നുള്ള അർത്ഥം പോലും കറക്റ്റ് അല്ല.
പിന്നെ.
ഹ്യൂജ്.
വളരെ ടൈനായി ടൈനി ആയിട്ടുള്ള ഒരാള്.